അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഹാഫിദ് നിസാമുദ്ദീൻ. ഇത് എൻ്റെ ഉമ്മയാണ്. ഉമ്മാക്കിപ്പോൾ രണ്ട് വർഷത്തോളമായി കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് ആഴ്ചയിൽ രണ്ട് മൂന്ന് ഡയാലിസിസ് ഒക്കെ ചെയ്യുകയാണ്. ഇപ്പോൾ ഉമ്മാനെ ഒരിക്കലും ഈ അവസ്ഥയിൽ കാണിക്കാമെന്ന് വിചാരിച്ചതല്ല, നിവൃത്തികേട് കൊണ്ടാണ്. നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് നമുക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഡോക്ടർമാർക്ക് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ കുടുംബത്തെ കൊണ്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇതിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഉമ്മാക്ക് വേണ്ടി സഹായിക്കുന്ന എല്ലാവർക്കും എല്ലാ എപ്പോഴും ദുആ ചെയ്യും. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. മക്കളെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ട് എല്ലാവരും എന്നെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നസീമ, അവരുടെ ഇരു വൃക്കകളും തകരാറിലാണ്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകനാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഹാഫിളാണ് അദ്ദേഹം. ഒരുപാട് ലോകത്തിന് നന്മ ചെയ്യേണ്ട ഒരു മനുഷ്യനാണ്. എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞത്, ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാൻ ആഗ്രഹിച്ചത്. കാരണം ഇന്ന് ഈ സമയം വരെയും ഒരാളെ മുമ്പിൽ പോലും കൈ നീട്ടിയിട്ടില്ല. ഒരുപാട് മക്കൾക്ക് അറിവ് പകർന്നു നൽകേണ്ട ഒരു മതപണ്ഡിതനാണ്, ഹാഫിളാണ്. അദ്ദേഹം പറയേണ്ട, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണമെന്ന്, എൻ്റെ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് അദ്ദേഹം പറയണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരും ഈ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കണമേ പ്രിയപ്പെട്ടവരെ. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഈ ഉമ്മ. കാരണം ഈ മകനെ ഇത്രയും പഠിപ്പിച്ച് ഇങ്ങനെ ഒരു ഹാഫിളാക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ട ഒരു മാതാവാണ്. ആ ഉമ്മ നമ്മളോട് പറയണ്ടായി, എൻ്റെ മക്കളെ കൂടെ എനിക്ക് ജീവിച്ച് കൊതി പോലും തീർന്നിട്ടില്ല എന്ന്. നിങ്ങൾ മനസ്സിലാക്കണം. ചെറുപ്രായമാണ് ആ സഹോദരിക്ക്, വല്ലാത്തൊരു പ്രയാസത്തിലാണ്. ഒരു നാട് മുഴുവനും നമ്മുടെ മുമ്പിൽ വന്ന് കൈ നീട്ടുന്നത് ഈ പാവപ്പെട്ട സഹോദരിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഈ നസീമ എന്ന് പറയുന്ന ഈ സഹോദരിയെ പുതുജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അകമഴിഞ്ഞ സഹായം ഉണ്ടായേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ ഹാഫിളായ ഉസ്താദ് നമ്മോട് പറയണ്ടായി, എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യേണ്ടെന്ന് പറഞ്ഞത്. ഒരു ഹാഫിൾ എന്ന് പറഞ്ഞാല് നാൽപ്പത് ആളുകളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സഹോദരിയെ സഹായിക്കുന്നവരൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളൊക്കെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ദുആയിൽ അതെല്ലാം അള്ളാഹു പുറത്തു തരട്ടെ. നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും കഴിവിന്റെ പരമാവധി ഈ സഹോദരിയെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ എ പി അബ്ദുൽ ജലീൽ ഫൈസി, കോട്ടോപ്പാടം മഹല്ല് ഖാളി. സഹോദരങ്ങളെ, കോട്ടോപ്പാടം മഹല്ലിൽ താമസിക്കുന്ന മുളയങ്കായി നസീമ എന്ന് പറയുന്ന സഹോദരി രണ്ട് വൃക്കകളും തകരാറായി വലിയ പ്രയാസത്തിലാണ്. വളരെയധികം സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലെ സഹോദരിയാണ് നസീമ. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന വലിയൊരു ചികിത്സയുമായി കൊണ്ട് ഇതിന്റെ കമ്മിറ്റി മുന്നിലേക്ക് ഇറങ്ങി നിങ്ങളുടെ മുമ്പിലേക്ക് സഹായം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും അകമഴിഞ്ഞ് സുമനസ്സുകളായ ആളുകളുടെ എല്ലാവരുടെയും സഹായം ഇതിലേക്ക് ഉണ്ടാവണമെന്ന് വിനീതമായി അറിയിക്കുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിലേക്ക് സഹായിക്കുന്ന എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അള്ളാഹു ഈ സഹോദരിയെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അള്ളാഹു ഇതിന് സഹായിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തു കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ മണ്ണാർക്കാട് താലൂക്കിലെ കോട്ടോപ്പാടം പഞ്ചായത്തിൽ ഈ പ്രദേശത്ത് താമസിക്കുന്ന മുളയങ്കായി മുഹമ്മദ് അലിയുടെ ഭാര്യ നസീമ എന്ന സഹോദരി രണ്ട് കിഡ്നിയും ഫെയിലിയറായി അവരിപ്പോൾ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നാൽപ്പത് ലക്ഷത്തിലധികം രൂപ ആ ദൗത്യത്തിന് ആവശ്യമായി വരും. ദൈനംദിന ജീവിതത്തിൽ തന്നെ വലിയ പ്രയാസം അനുഭവിക്കുന്ന ഈ പ്രദേശത്തെ ഒരു സാധാരണ കുടുംബത്തിലെ കുടുംബിനിയാണ് നസീമ എന്ന നമ്മുടെ സഹോദരി. അവരെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് കൈകോർത്താൽ വളരെ പെട്ടെന്ന് ആ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയും. നിങ്ങളെല്ലാവരും അവനവനെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സഹോദരിയുടെ ഈ ചികിത്സാ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ നിങ്ങളൊക്കെ പരിശ്രമിക്കുകയും എല്ലാവരെയും ഇത് പ്രത്യേകമായി പരിഗണിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഉമ്മർ ടി പി, കോട്ടോപ്പാടം മഹല്ല് പ്രസിഡന്റ്. നസീമ എന്ന കുട്ടി വളരെ കാര്യമായി വൃക്കരോഗബാധിതയായി നിൽക്കുകയാണ്. അതിൻ്റെ വൃക്ക മാറ്റിവെക്കുന്നതിന് വേണ്ടി മഹല്ല് കമ്മിറ്റിയുടെ ആശീർവാദത്തോടുകൂടി അനുവാദത്തോടുകൂടി അതിനുവേണ്ടി പ്രത്യേകമായ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരും ചെയ്തു കൊടുക്കണമെന്ന് മഹല്ല് ഖാദി പറഞ്ഞതുപോലെ തന്നെ മഹല്ല് പ്രസിഡന്റും ഈ മഹല്ലിന് വേണ്ടി, ഈ മഹല്ല് ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ കോട്ടോപ്പാടം ടൗൺ പള്ളിയിലെ ഖത്തീബാണ്. നമ്മളെ ഈ സംരംഭവുമായി ആ സഹോദരിയുടെ ചികിത്സ ആവശ്യാർത്ഥമാണ് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ലക്ഷങ്ങൾ, നാൽപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന ഈ വലിയ ഒരു ചികിത്സയിലേക്ക് എല്ലാ സുമനസ്സുകളും നിങ്ങളാൽ കഴിയുന്ന രൂപത്തിലൊക്കെ അത് സഹായിക്കണം. അത് നമുക്കും ഒരു വലിയ ഗുണമായിരിക്കും. എല്ലാവരും അതുമായി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഞാൻ കോട്ടപ്പാടം പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിൽപ്പെട്ട മുളയങ്കായി മുഹമ്മദ് അലിയുടെ ഭാര്യ നസീമ എന്നവർ ഇരു വൃക്കകളും തകരാറിലായി ഡയാലിസ് ചെയ്തു വരികയാണ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസാണ് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ വെച്ച് നടത്തുന്നത്. സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. ഈ കുടുംബത്തെ സഹായിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും പരമാവധി സംഖ്യ സ്വരൂപിക്കാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്ന് അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ നിസിമയുടെ അവസ്ഥ എല്ലാവരും വിവരിച്ച പോലെ തന്നെ ദയനീയമാണ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് അവരുടെ ചികിത്സാ ധനസഹായത്തിന് മാക്സിമം ഫണ്ട് സ്വരൂപിക്കാൻ എല്ലാവരുടെ.